ഹായ്, ഇന്ന് നമ്മൾ AMM Textiles നിന്നും നല്ലൊരു ഐറ്റം ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അന്ന് കാണിച്ചതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മൾ ജോർജറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടോ, നല്ലൊരു ജെറി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പ്രിൻ്റ് അല്ല കേട്ടോ, ജെറി ഡിസൈനാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഡിസൈൻസ് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. അതിൽ നല്ലൊരു ഡിസൈൻ കേട്ടോ ഇത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് 729 ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ റേറ്റ് 729. ഇതിൽ നമുക്ക് ഒരു ഗ്രീന് വരുന്നുണ്ട്, അതേപോലെ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് അല്ലേ അത്? കണ്ടോ, ഒരു ബ്ലാക്ക് വരുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലാക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു മജന്ത ഷെയ്ഡിൽ വരുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ 729 കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു 650-നൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഡോട്ട്സ് ഡിസൈനാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇത് വെറും 595 കേട്ടോ വരുന്നുള്ളൂ. ഇതിൽ ബ്ലാക്ക്, മെറൂണ്, ഗോൾഡൻ, ഗ്രേപ്പ്, അതേപോലെ പിങ്ക്, ഗ്രേപ്പ് കളർ, പിന്നെ ഡാർക്ക് ഗ്രീന്, നല്ലൊരു പീക്കോ ഗ്രീൻ, അങ്ങനെയുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. അതേപോലെ ഇത് നമുക്ക് റണ്ണിങ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റാണ്. കണ്ടോ, ഇതും നല്ലൊരു ഐറ്റമാണ്. ഇത് നമുക്ക് 625 രൂപയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ചായിട്ട് ഇങ്ങനൊരു ഡിസൈൻ വരുന്നുണ്ട്. കണ്ടോ, സിൽവറിലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്, മറ്റേതൊക്കെ ഗോൾഡിലായിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ട് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഉടനെ തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങുക. പിന്നെ ഇതൊക്കെ നല്ല ഡിസ്കൗണ്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ എന്തായാലും നിങ്ങൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് ചോദിക്കുമ്പോൾ എല്ലാ ഡിസൈൻസും വെറൈറ്റീസും കാണിച്ചു തരാൻ പറയുക. ഡിഫറെൻറ്റ് റേറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. മൂന്ന് മൂന്ന് ഡിസൈനാണ്, മൂന്ന് റേറ്റുമാണ്. അപ്പോൾ ഏത് ഡിസൈനാണ് വേണ്ടത് വെച്ചാൽ ചോദിച്ച് തന്നെ വാങ്ങാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ ബൈ.